ഹലോ ഗായ്സ്, അങ്ങനെ കൊടകിലെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നതിന് മുന്നേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുള്ളത്. നമ്മളതിന് അടുത്തത് പോകുന്നത് ബാമ്പു ഫോറസ്റ്റിലേക്കാണ്. അപ്പോൾ അവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേ ഉള്ളൊരു ഹോട്ടലിലാണ് നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. ഫുഡൊക്കെ ഓർഡർ ചെയ്തു. മഷ്റൂം കറിയും ഫ്രൈഡ് റൈസും പിന്നെ ചപ്പാത്തിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ ബാമ്പു ഫോറസ്റ്റിൻ്റെ അടുത്തേക്ക് പോകുമെന്ന്. സൂപ്പർ സ്ഥലമാണ് കാണാനും, ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് സ്ഥലമാണ്. അപ്പം നമ്മളിതാ അവിടെ എത്തുമ്പോഴത്തേക്ക് മുടിയെല്ലാം ഏകദേശം നല്ല സെറ്റായി കൊളായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചീർപ്പിനെ കൂടെ മുടിയെല്ലാം സെറ്റാക്കി വാരി ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ഏട്ടൻ പോയിട്ടുണ്ട്, ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. എന്താ പറയുക, നല്ല സൂപ്പർ സ്ഥലമാണ്. Super super super. കൊടകിൽ വന്നാൽ എന്തായാലും മസ്റ്റായിട്ട് പോകേണ്ട സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ തൂക്കുപാലത്തിൽ കയറി ഗായ്സ്.
ഹലോ.
നടന്നാലും നടന്നാലും തീരൂല ഗൈസ്, അങ്ങ് വരെയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്.
ഇവനെ ഫോട്ടോ എടുക്കാൻ കൂട്ടൂല.
ശരിക്കും ആളുകൾ നിൽക്കുന്ന പോലത്തെ ഫീലിങ്ങിൽ കുറേ പ്രതിമകളെല്ലാം ഉണ്ട് ഇവിടെ. അതെല്ലാം ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ അധികം ഫുള്ളായിട്ട് കാണാൻ പോയില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു എന്താ പറയുക, ഈ പ്രതിമകൾ ഉള്ള എടുക്കം വരെ നമ്മൾ പോയിട്ടുള്ളൂ. പിന്നെയും കുറേ കാണാനുണ്ട്, കുറേ അങ്ങോട്ട് ഫുൾ ബാമ്പു തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കാണാൻ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിവിടെ ജസ്റ്റ് പ്രതിമകളും സെറ്റപ്പെല്ലാം കണ്ട് പിന്നെ അവർ കുറച്ച് പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ, പെയിൻ്റടിയും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന് പിന്നെ ഇനി അടുത്ത നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുമെന്ന്. അടുത്ത വീഡിയോയിൽ കാണുന്നവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.